Hi friends, Career Tracker P S C ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ചൈനീസ് റവല്യൂഷനാണ്, അല്ലെങ്കിൽ ചൈനീസ് വിപ്ലവമാണ്. എന്താണ് ചൈനീസ് വിപ്ലവം എന്ന് ചോദിച്ചാൽ, ചൈന ഭരിച്ചിരുന്ന രാജവംശമായിരുന്നു മഞ്ചു രാജവംശം. ഈ മഞ്ചു രാജവംശത്തെ ഭരണത്തിൽ നിന്നും പുറത്താക്കുന്ന മാറ്റത്തെയാണ് ചൈനീസ് വിപ്ലവം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിപ്ലവം എന്ന വാക്കിനർത്ഥം മാറ്റം എന്നാണ്. അതായത് നിലവിലെ സിസ്റ്റത്തിൽ നിന്നും ഒരു മാറ്റം, നിലവിലെ വ്യവസ്ഥിതിയിൽ നിന്നും ഒരു മാറ്റം. ഇവിടെ ചൈന ഇതുവരെ ഭരിച്ചിരുന്നത് മഞ്ചു രാജവംശമായിരുന്നു, അല്ലെങ്കിൽ ചൈനയിൽ നിലനിന്നിരുന്നത് ഒരു രാജഭരണമായിരുന്നു. അപ്പോൾ ഈ മഞ്ചു രാജവംശത്തെ ഭരണത്തിൽ നിന്നും പുറത്താക്കുന്ന ഈ ഒരു മാറ്റത്തെയാണ് ചൈനീസ് വിപ്ലവം എന്ന് പറയുന്നത്. ഇനി ചൈനീസ് വിപ്ലവം പറയുമ്പോൾ നമ്മൾ പറയേണ്ട മറ്റൊരു കാര്യമാണ് കറുപ്പ് യുദ്ധം. കറുപ്പ് യുദ്ധം ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലായിരുന്നു എന്ന് ചോദിച്ചാൽ ചൈനയും ഇംഗ്ലണ്ടും തമ്മിൽ നടന്ന യുദ്ധമായിരുന്നു കറുപ്പ് യുദ്ധം. അതായത് ചൈനയിലേക്ക് ഇംഗ്ലണ്ടിലെ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യാൻ ചൈനീസ് ഗവൺമെൻറ് സമ്മതിച്ചിരുന്നില്ല. ഓക്കെ, അതായത് ചൈനയിലെ ചൈനയിലേക്ക് ഇംഗ്ലണ്ടിലെ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യാൻ വേണ്ടിയിട്ട് ചൈനീസ് ഗവൺമെൻറ് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ ചൈനയിലെ ഉൽപ്പന്നങ്ങൾക്കാകട്ടെ ഇംഗ്ലണ്ടിൽ വൻ ഡിമാൻഡുമായിരുന്നു. അതായത് ചൈനയിലെ കമ്പിളി, പട്ട്, മൺപ മൺപാത്രം എന്നീ വസ്തുക്കൾക്ക് ഇംഗ്ലണ്ടിൽ വൻ ഡിമാൻഡായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇത് ചൈനയ്ക്ക് വൻ ലാഭവും ഇംഗ്ലണ്ടിന് വൻ നഷ്ടവുമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ഒരു നഷ്ടം നികത്താൻ വേണ്ടിയിട്ട് ഇംഗ്ലണ്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ചൈനയിലേക്ക് വരുന്ന വണ്ടികളിൽ, അതായത് ചൈനയിലെ ഉൽപ്പന്നങ്ങൾ ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോകുന്ന വണ്ടികളിൽ അവരെന്ത് ചെയ്തു, ആ ചൈനയിലേക്ക് വരുന്ന വണ്ടികളിൽ, ഇംഗ്ലണ്ടിൻ്റെ വണ്ടികളിൽ അവർ കറുപ്പ് എന്നുള്ളൊരു ലഹരി വസ്തു കയറ്റി അയച്ചു. ഇത് ഗവൺമെൻറ്, ചൈനീസ് ഗവൺമെൻറ് അറിയാതെയാണ് ഇവരിത് ചെയ്തത്. കാരണം ഇംഗ്ലണ്ടിലെ ഒരു വസ്തുവും ചൈനയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ ചൈനീസ് ഗവൺമെൻറ് സമ്മതിച്ചിരുന്നില്ല. അപ്പോൾ ഗവൺമെൻറ് അറിയാതെ ഇവർ കറുപ്പ് എന്നുള്ളൊരു ലഹരി വസ്തു ചൈനയിൽ ഇറക്കുമതി ചെയ്തു. ഇത് അവിടുത്തെ ജനങ്ങളൊക്കെ ഉപയോഗിച്ച് അവിടുത്തെ ചെറുപ്പക്കാരുടെ മാനസിക നിലയും ചൈനയുടെ സാമ്പത്തിക നിലയും തകരാറിലായപ്പോൾ ഗവൺമെൻറ് ഇത് പിടിച്ചു. ഓക്കെ, അപ്പോൾ ഇത് പിടിച്ചപ്പോൾ ചൈനയും ഇംഗ്ലണ്ടും തമ്മിൽ എന്ത് ചെയ്യും, യുദ്ധം നടന്നു. ഇതാണ് കറുപ്പ് യുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ യുദ്ധത്തിൽ ഇംഗ്ലണ്ട് വിജയിക്കുകയും ചൈന പരാജയപ്പെടുകയുമാണ് ചെയ്തത്. ചൈന പരാജയപ്പെട്ടതോടുകൂടി ഇംഗ്ലണ്ടിൻ്റെ പല നിക നിബന്ധനകളും ചൈനയ്ക്ക് പാലിക്കേണ്ടതായി വന്നു. അങ്ങനെ ഇംഗ്ലണ്ടിൻ്റെ കരാർ പ്രകാരം പല വിദേശ ശക്തികളും ചൈനയിൽ വന്ന് എന്ത് ചെയ്തു, വ്യാപാരം നടത്താൻ തുടങ്ങി. അതിലൊരു രാജ്യമായിരുന്നു അമേരിക്ക എന്ന് പറയുന്നത്. അമേരിക്കയുടെ ഒരു നയമായിരുന്നു തുറന്ന വാതിൽ നയം. എന്താണ് തുറന്ന വാതിൽ നയം എന്ന് വെച്ചാൽ, ചൈനയിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങൾക്കും ഒരേ അവകാശവും സ്വാതന്ത്ര്യവും കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു നയമായിരുന്നു തുറന്ന വാതിൽ നയം. അങ്ങനെ ചൈനയിലെ എല്ലാ വിദേശ ശക്തികളും വ്യാപാരം നടത്താൻ തുടങ്ങി. ഒരു ഒരു നിബന്ധനകളും പാലിക്കാതെ ചൈനീസ് ഗവൺമെൻറ്റിനൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു. ഈ തുറന്ന വാതിൽ നയം കൊണ്ടുവന്നത് അന്നത്തെ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന ജോൺ ഹേ ആയിരുന്നു. അങ്ങനെ ചൈനയിലെ മഞ്ചു രാജവംശം ഒരു വിദേശാധി ഈ വിദേശ ശക്തികളോട് ഒരു എന്താ പറയുക ഒരു എതിർപ്പും പ്രകടിപ്പിച്ചിരുന്നില്ല. ഒരു അനുകൂലമായ നിലപാടായിരുന്നു വിദേശ ശക്തികളോട് മഞ്ചു രാജവംശം സ്വീകരിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ചൈനയിലെ ആളുകൾക്കോ ചൈനയിലെ രഹസ്യ സംഘടനകൾക്കോ ഒന്നും ഇത് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അങ്ങനെ മഞ്ചു രാജവംശത്തിനെതിരെ പ്രവർത്തിക്കാൻ ഇവർ തുടങ്ങുകയാണ്. അതിനായിട്ട് ഇവർ ഒരു കലാപം തുടങ്ങി. അതാണ് ബോക്സർ കലാപം എന്ന് പറയുന്നത്. അതായത് ചൈനയിലെ ചില രഹസ്യ സംഘടനകൾ മഞ്ചു രാജവംശത്തിൻ്റെ വിദേശാധിപത്യത്തിൻ്റെ അനുകൂല അനുകൂലിച്ചതിനെതിരെ നടത്തിയ കലാപമാണ് ബോക്സർ കലാപം. ഇതിന് ബോക്സർ കലാപം എന്ന് പേര് വരാൻ കാരണം ഈ രഹസ്യ സംഘടനയുടെ മുദ്ര എന്ന് പറയുന്നത് ബോക്സർമാരുടെ മുഷ്ടിയായിരുന്നു. അതുകൊണ്ട് ഇത് ബോക്സർ കലാപം എന്ന പേരിൽ അറിയപ്പെട്ടു. അപ്പോൾ ബോക്സർ കലാപം ഒന്നുമില്ല, ചൈനയുടെ അല്ലെങ്കിൽ മഞ്ചു രാജവംശത്തിൻ്റെ വിദേശാധിപത്യത്തിനെതിരെ പ്രവർത്തിച്ചിരുന്ന സംഘടനകൾ നടത്തിയ ഒരു കലാപമായിരുന്നു ബോക്സർ കലാപം. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ പറയുന്നത് സൺയാറ്റ്സണിനെ കുറിച്ചാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ സൺയാറ്റ്സൺ ഒരു വിപ്ലവം ചൈനയിൽ ആരംഭിച്ചു. അത് മ അതും മഞ്ചു രാജവംശത്തിനെതിരെയായിരുന്നു. സൺയാറ്റ്സൺ എങ്ങനെയാണ് വിപ്ലവം ആരംഭിച്ചതെന്ന് വെച്ചാൽ മഞ്ചു രാജവംശത്തിനെതിരെ പ്ര പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ മഞ്ചു രാജവംശത്തിന് എതിരെ നിലനിൽക്കുന്ന ആളുകളെയും സംഘടനകളെയും ഒരുമിച്ച് കൂട്ടിയിട്ട് അദ്ദേഹം വിപ്ലവത്തിന് ആഹ്വാനം ചെയ്യുകയാണ്. അങ്ങനെ സൺയാറ്റ്സൺ വിപ്ലവം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. ഈ വിപ്ലവം വിജയിക്കുകയും മഞ്ചു രാജവംശം ഭരണത്തിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. അങ്ങനെ ചൈന റിപ്പബ്ലിക്കായി എന്ന് വിപ്ലവകാരികൾ പ്രഖ്യാപിച്ചു. അങ്ങനെ ചൈന റിപ്പബ്ലിക്കായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ഇനി സൺയാറ്റ്സൺ ആരംഭിച്ച ഒരു പാർട്ടിയായിരുന്നു കുമിന്താങ് പാർട്ടി. കുമിന്താങ് പാർട്ടി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടാണ്. കുമിന്താങ് പാർട്ടി എന്ന് പറയുന്നത് ഈ സൺയാറ്റ്സന്റെ വിപ്ലവത്തിൽ പങ്കെടുത്ത ആളുകളെയെല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള ഒരു പാർട്ടിയായിരുന്നു കുമിന്താങ് പാർട്ടി. അതായത് മഞ്ചു രാജവംശത്തിനെതിരെ പ്രവർത്തിച്ച ആളുകളെല്ലാം ഒരുമിച്ച് കൂടി സംഘടിച്ച ഒരു പാർട്ടിയായിരുന്നു ഏത്? കുമിന്താങ് പാർട്ടി എന്ന് പറയുന്നത്. ഈ കുമിന്താങ് പാർട്ടിയുടെ നേതാവ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് സൺയാറ്റ്സണാണ്. അങ്ങനെ സൺയാറ്റ്സന്റെ നേതൃത്വത്തിൽ കുമിന്താങ് പാർട്ടി ഒരു റിപ്പബ്ലിക്കൻ ഭരണം സ്ഥാപിച്ചു. ആധുനിക ചൈനയുടെ സൃഷ്ടാവ് എന്നറിയപ്പെടുന്നത് സൺയാറ്റ്സണാണ്.
അങ്ങനെ സൺയാറ്റ്സന് ചൈനയെ ഒന്നുകൂടി മെച്ചപ്പെടുത്തണം എന്ന ആവശ്യത്തോടു കൂടി സൺയാറ്റ്സൺ ഇരിക്കുന്ന സമയത്ത് ചൈനയിലെ പ്രഭുക്കന്മാർ ഇതിനെ എതിരായിട്ടായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അതായത് ചൈനയുടെ സാമ്പത്തിക നിലയും മറ്റ് സാമൂഹിക നിലയും മെച്ചപ്പെടുത്താൻ സൺയാറ്റ്സൺ ശ്രമിക്കുമ്പോൾ അവിടെ ചില പ്രഭുക്കന്മാർ ഇതിനെതിരെ പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവരെ അടിച്ചമർത്തണമെങ്കിൽ സൺയാറ്റ്സന് വിദേശ ശക്തിയുടെ സഹായം ആവശ്യമായിരുന്നു. അങ്ങനെ സൺയാറ്റ്സൺ റഷ്യയുടെ സഹായം തേടി. റഷ്യ സൺയാറ്റ്സനെ തിരിച്ച് സഹായിക്കുകയും ചെയ്തു. അങ്ങനെ ചൈനയിൽ ഒരു ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമായി. റഷ്യയിലെ സഹായത്തോടു കൂടി ചൈനയിൽ ഒരു ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമായി. ഈ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്നു മാവോ സേതുങ് എന്ന്. ഓക്കെ, അപ്പോൾ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പല നേതാവുണ്ടായിരുന്നു. അതിൽ പ്രമുഖനായിരുന്നു മാവോ സേതുങ്. അങ്ങനെ മാവോ സേതുങ്ങിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പാർട്ടിയായിരുന്നു ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആദ്യകാലത്ത് ഈ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കുമിന്താങ് പാർട്ടിയും ഒരുപോലെ നല്ല സഹകരണത്തിലായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. അതായത് മാവോ സേതുങ്ങും സൺയാറ്റ്സണും നല്ല നിലയിലായിരുന്നു, നല്ല ബന്ധത്തിലായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സൺയാറ്റ്സൺ അന്തരിച്ചു. അതിനുശേഷം ഭരണത്തിൽ വരുന്നത് ചിയാങ് കൈഷക്കാണ്. അതല്ലെങ്കിൽ കുമിന്താങ് പാർട്ടിയുടെ നേതാവായി വരുന്നത് ചിയാങ് കൈഷക്കാണ്. ചിയാങ് കൈഷക്ക് കമ്മ്യൂണിസത്തിനോട് എതിരായിരുന്നു. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അദ്ദേഹം എതിരായിരുന്നു. അതുകൊണ്ട് തന്നെ ചിയാങ് കൈഷക്കും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിൽ വളരെ നല്ല ബന്ധത്തിലായിരുന്നില്ല. ചിയാങ് കൈഷക്ക് നിരന്തരം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എതിരെ പ്രവർത്തിക്കാനായിരുന്നു തുടങ്ങിയത്. അതിനെതിരെ ചിയാങ് കൈഷക്ക് സ്ഥാപിച്ച ഒരു സംഘടനയുണ്ട്, അല്ല ഒരു സൈന്യമുണ്ടായിരുന്നു. അതായിരുന്നു ബ്ലൂ ഷർട്ട് എന്ന് പറയുന്നത്. ചിയാങ് കൈഷക്ക് സ്ഥാപിച്ച ഒരു സൈന്യമായിരുന്നു ബ്ലൂ ഷർട്ട്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ചതായിരുന്നു ബ്ലൂ ഷർട്ട്. അങ്ങനെ ചൈനീ കുമിന്താങ് പാർട്ടിയുടെ അല്ലെങ്കിൽ ചിയാങ് കൈഷക്കിൻ്റെ ആക്രമണം സഹിക്കവയ്യാതെ മാവോ സേതുങ്ങും മാവോ സേതുങ്ങിൻ്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ ആരംഭിച്ചു. അതായിരുന്നു റെഡ് ആർമി. അപ്പോൾ റെഡ് ആർമിയുടെ നേതാവ് ആരായിരുന്നു ചോദിച്ചാൽ മാവോ സേതുങ്. ബ്ലൂ ഷർട്ട്സിൻ്റെ നേതാവ് ആരായിരുന്നു ചോദിച്ചാൽ ചിയാങ് കൈഷക്കുമായിരുന്നു. അങ്ങനെ ഇവർ നിരന്തരം ആക്രമണങ്ങൾ നേരിടാൻ തുടങ്ങി. അങ്ങനെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞില്ല, അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നു. അങ്ങനെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മാവോ സേതുങ്ങും ചൈനയിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പലായനം ചെയ്യുകയാണ്. ഇതാണ് ലോങ് മാർച്ച് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതായത് ചൈനയിൽ നിലവിലുള്ള സാമ്പത്തിക സാമൂഹിക അസമത്വം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും കുമിന്താങ് പാർട്ടിയുടെ ആക്രമണം സഹിക്കവയ്യാതെയും അവരെന്ത് ചെയ്യുകയാണ്, മറ്റൊരു സ്ഥലത്തേക്ക് അവരുടെ താവളം മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ലോങ് മാർച്ച് നേതാവ് ആരായിരുന്നു? മാവോ സേതുങ് ആയിരുന്നു. അങ്ങനെ മാവോ സേതുങ് ലോങ് മാർച്ച് നടത്തിയത് അല്ലെങ്കിൽ ആരംഭിച്ചത് എന്നാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് ഒക്ടോബർ പതിനാറ്. ഏകദേശം ഒരു കൊല്ലത്തോളം ഇവർ ലോങ് മാർച്ച് നടത്തി. അങ്ങനെ ലോങ് മാർച്ച് അവസാനിച്ചത് അടുത്ത വർഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്.
അപ്പോൾ ലോങ് മാർച്ച് ആരംഭിച്ചത് എവിടെ നിന്നാണ് എന്ന് ചോദിച്ചാൽ കിയാങ്സിയിൽ നിന്നാണ്. അവസാനിച്ചത് ഷെൻസിയിൽ നിന്ന്. അപ്പോൾ കിയാങ്സിയിൽ നിന്ന് ആരംഭിച്ച് ഷെൻസിയിൽ അവസാനിച്ച ഒരു മാർച്ചായിരുന്നു ലോങ് മാർച്ച്. ലോങ് മാർച്ചിന് നേതൃത്വം നൽകിയത് മാവോ സേതുങ് ആയിരുന്നു. ഷെൻസിയിൽ അവസാനിച്ചു എന്നാണെങ്കിലും കുട്ടികളുടെ പുസ്തകത്തിൽ, അതായത് എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുള്ളത് എന്താണ്? യാനൻ എന്നാണ്. അപ്പോൾ കിയാങ്സിയിൽ നിന്നും ആരംഭിച്ച് ഷെൻസി അല്ലെങ്കിൽ യാനം എന്ന സ്ഥലത്താണ് യാനൻ എന്ന സ്ഥലത്താണ് ലോങ് മാർച്ച് അവസാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് ഒക്ടോബർ പതിനാറിന് തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത് വരെ ലോങ് മാർച്ച് നീണ്ടുനിന്നു. ഏകദേശം പന്ത്രണ്ടായിരം കിലോമീറ്റർ ഇവർ സഞ്ചരിച്ചു എന്നാണ് പറയുന്നത്. ഈ യാത്രയിലുടനീളം ഇവർ ചെയ്തത് എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഒരുപാട് കർഷകരും മറ്റ് സാധാരണക്കാരും ഇവരോടൊപ്പം കൂടി. എന്നിട്ട് പ്രഭുക്കന്മാരുടെ കൃഷിയിടങ്ങളെല്ലാം ഇവർ പിടിച്ചു വാങ്ങിയിട്ട് അത് സാധാരണ കർഷകർക്ക് വിതരണം ചെയ്യുകയാണ് ചെയ്തത്. മാവോ സേതുങ്ങും മാവോ സേതുങ്ങിൻ്റെ നേതൃത്വത്തിലുള്ള റെഡ് ആർമിയും ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, വയലുടനീളം കാണുന്ന പ്രഭുക്കന്മാരുടെ കൃഷിഭൂമി പിടിച്ചെടുക്കുകയും അത് സാധാരണ കർഷകർക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. അതിലൂടെ മാവോ സേതുങ്ങിനും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും വളരെയധികം ജനപ്രീതി കിട്ടുകയാണ്. അങ്ങനെ നമ്മുടെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചൈനയിൽ വൻ ശക്തിയായി മാറി. ജിയാങ് കൈഷക്കിന് എതിരെ ഇവരെന്ത് ചെയ്തു? വിപ്ലവം നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ ചിയാങ് കൈഷക്കിന് ഇത് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ചിയാങ് കൈഷക്ക് തായ്വാനിലേക്ക് രാഷ്ട്രീയ അഭയം തേടി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ ഒന്നിൽ ചൈന മാവോ സേതുങ്ങിൻ്റെ ഭരണാധികാരിയായി മാറുകയും ചൈന ജനകീയ റിപ്പബ്ലിക്കായി മാറുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ചൈനീസ് വിപ്ലവത്തിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. എന്നാ അപ്പോൾ ചൈന ജനകീയ റിപ്പബ്ലിക്കായ വർഷം എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ ഒന്നാണ്. ഇനി നമുക്ക് മാവോ സേതുങ്ങിൻ്റെ രണ്ട് കോട്സുകൾ നോക്കാം. അതായത് പ്രധാനപ്പെട്ട രണ്ട് ഉദ്ധരണികൾ മാവോ സേതുങ്ങിൻ്റേതായിട്ട് ചോദിക്കാറുണ്ട്. മാവോ സേതുങ്ങിൻ്റെ രണ്ട് ഉദ്ധരണികളാണ്. ഒന്ന്, വിപ്ലവം തോക്കിൻ കുഴലിലൂടെ എന്ന് പറഞ്ഞത് മാവോ സേതുങ്ങാണ്. രണ്ടാമത്തേത്, നൂറ് പൂക്കൾ വിരിയട്ടെ, നൂറ് ആശയങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടട്ടെ എന്നതും മാവോ സേതുങ്ങിൻ്റെ പ്രശസ്തമായൊരു ഉദ്ധരണിയാണ്. അപ്പോൾ വിപ്ലവം തോക്കിൻ കുഴലിലൂടെ, നൂറ് പൂക്കൾ വിരിയട്ടെ, നൂറ് ആശയങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടട്ടെ എന്നിങ്ങനെ പറഞ്ഞത് മാവോ സേതുങ്ങാണ്. അപ്പോൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത്രയെങ്കിലും ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട് പഠിച്ചിരിക്കുക.